പുരാണങ്ങളിലും സ്ഥാനം പിടിച്ച അച്ചാറോ? അതെന്താണെന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഈ അച്ചാറുകളുടെ ഉത്ഭവം എന്ന് പറയുന്നത് തന്നെ വളരെ പണ്ടാണ്. വളരെ എന്ന് വെച്ചാൽ ഒരുപാട് നാളുകൾക്ക് മുമ്പ്, BCയിലോ മറ്റോ. അന്നൊക്കെ പ്രധാനമായിട്ടും നമ്മുടെ നൊമാഡിക് ഗ്രൂപ്പ്സ് അല്ലെങ്കിൽ സോൾജിയേഴ്സൊക്കെ അവർ ട്രാവൽ ചെയ്യുന്ന സമയത്ത്, അവർ യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ അവരുടെ ഫുഡ് പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ അച്ചാറുകൾ കണ്ടുപിടിച്ചത്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് അത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാവുകയായിരുന്നു. ചക്കരക്കുടം കണ്ട ഒന്ന് തൊട്ടെങ്കിലും നോക്കാത്ത പൂച്ചയുണ്ടാവുമോ? അതുപോലെയാണ് ഈ അച്ചാറിൻ്റെ കാര്യവും. ഒരിക്കൽ കൂട്ടിയാൽ പിന്നെ നിങ്ങൾ അച്ചാർ ഭരണിയും കൊണ്ട് സ്ഥലം കാലിയാക്കും. അത്രയ്ക്ക് സൂപ്പറാണ് ഈ ബീഫ് അച്ചാർ. ഇതിനായിട്ട് 1 കിലോ ബീഫ് നെയ്യില്ലാത്തത് നോക്കി കഴുകി ഞുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 സ്പൂൺ വിനാഗിരിയും ഇത്രയും ചേർത്ത് കുക്കറിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. അതിലെ മിച്ചമുള്ള വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക കൂടി വേണം. എന്നിട്ടൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് 100 ml നല്ലെണ്ണ ഒഴിച്ച് അതിലേക്ക് ഈ വെന്ത ഇറച്ചി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഈ ബീഫിൻ്റെ പീസസ് നന്നായിട്ടൊന്ന് മൊരിച്ച് വറുത്ത് കഴിഞ്ഞാൽ കൂടുതൽ കാലം നമുക്ക് ഫ്രിഡ്ജിലല്ലാതെ പുറത്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഇനി ഒരു മൺചട്ടി ചൂടാകുമ്പോഴേക്കും അതിലേക്ക് 200 ml sesame oil അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ടതിലേക്ക് ചോപ്ഡ് ജിഞ്ചർ ഒരു 100 ഗ്രാംസ് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് 30 ഗ്രാംസ് നമ്മുടെ കാന്താരി മുളക് അത് ഒന്ന് ചോപ്പ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. ഇനി ഒരു 100 ഗ്രാംസ് ഗാർലിക്, അത് ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 3-4 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വീതം കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടെ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് ആ പൊടികൾ അത്രയും നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 300 ml വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ സമയത്ത് തന്നെ നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ബീഫിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ അച്ചാറിനാവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ പീസസും കൂടി ഇട്ട് അതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഓഫ് ചെയ്ത് വെക്കുക. ഇതോടെ നമ്മുടെ അച്ചാറിൻ്റെ മേക്കിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി ഒരു 8 മണിക്കൂർ ആ ഉണ്ടാക്കിയ മൺചട്ടിയിൽ തന്നെ അതിനെ വെക്കുക. അതിന് ശേഷം നമ്മളൊന്ന് ഇളക്കിയെടുത്ത് പോരായ്കകളൊക്കെ പരിഹരിച്ച് കുപ്പിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ഇത് ഒരു മാസം വരെ നമുക്ക് ഷെൽഫ് ലൈഫ് ഉണ്ട്. പക്ഷേ ഒരു മാസത്തിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അതെന്ത് തന്നെയാണെങ്കിലും അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.